തൃശൂർ ലൂർദ് മാതാ പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം, മോദിക്ക് സ്വർണ്ണത്തളിക. ഇത്രയുമൊക്കെ ആയപ്പോൾ എല്ലാവരും ചിന്തിച്ചത് ഗുരുവായൂർ നടയിൽ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ വിവാഹിതയാകാൻ എത്തുമ്പോൾ ദേഹം നിറയെ പൊന്നുകൊണ്ട് മൂടിയിരിക്കും. ആ കാഴ്ച ഒന്ന് കാണണം എന്ന ആഗ്രഹത്തോടുകൂടി അവിടെ കൂടി നിന്നവർ ഒരുപാട് പേരുണ്ട്. അവിടെ മാത്രമല്ല, ചാനലുകളിൽ സുരേഷ് ഗോപിയുടെ മകളുടെ ഗുരുവായൂരിലെ വിവാഹത്തിന്റെ ദൃശ്യം കാണാനിരുന്നവരും എന്തൊക്കെയായിരിക്കും ഭാഗ്യ അണിയുന്ന ആഭരണങ്ങളെന്നറിയാൻ പെണ്ണുങ്ങളല്ലേ വർഗം, എന്തായാലും കാത്തിരുന്നിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഭാഗ്യ വിവാഹവേദിയിലെത്തിയത് ഒരു ചെറിയ മാലയും ജിമിക്കി കമ്മലും ഒക്കെ അണിഞ്ഞാണ്. മനോഹരമായ ഓറഞ്ച് നിറത്തിലുള്ള സാരിയാണ് ഭാഗ്യ അണിഞ്ഞിരുന്നത്. സുരേഷ് ഗോപിയുടെ മകൾ വിവാഹത്തിന് ഒരുങ്ങി വന്നത് ഏറ്റവും സിമ്പിളായിട്ട്. അതുപോലെ തന്നെ വിവാഹ തലേന്ന് ഭാഗ്യ ഒരുങ്ങിയ വേഷത്തിലും ഒരുപാട് ലാളിത്യം ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു കേരളത്തിലെ ആരാധക വൃന്ദം മുഴുവനും എന്ന് പറയാം. ആരാധക വൃന്ദം മാത്രമല്ല, അദ്ദേഹത്തിനോട് എതിർപ്പുള്ള അദ്ദേഹത്തിന്റെ ശത്രുക്കളും എല്ലാം ഈ വിവാഹത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ സംഭവങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് അതിനെ വിവാദമാക്കാൻ കാത്തിരുന്നവരും കുറവല്ല എന്ന് തന്നെ പറയേണ്ടി വരും. വിവാഹ ദിവസം താരപുത്രി ഉടുക്കുന്ന വസ്ത്രം എന്തായിരിക്കും, അത് സാരിയാണെങ്കിൽ അത് ഏത് നിറമായിരിക്കും, അത് എങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. പക്ഷെ രാവിലെ ഭാഗ്യ എത്തുമ്പോൾ ഭാഗ്യ വളരെ സിമ്പിളായിട്ടാണ് ആഭരണങ്ങൾ ധരിച്ചിരുന്നത്. അധികം ആഭരണങ്ങളൊന്നും ധരിച്ചിരുന്നില്ല. ഒരു മാലയും ചിമുക്കിയും കമ്മലും മാത്രമാണ് അണിഞ്ഞിരുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള കുങ്കുമ നിറത്തിലുള്ള ഒരു സാരിയാണ് ഉടുത്തിരുന്നത്. വളരെ മനോഹരമായി അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ടായിരുന്നു. മുല്ലപ്പൂ ചൂടിയിട്ടുണ്ടായിരുന്നു. അത്യാഡംബരമായ ലുക്കിലായിരിക്കും ഭാഗ്യ എത്തുക എന്ന പലരുടെയും പ്രതീക്ഷയാണ് അവിടെ തെറ്റിയത്. സിമ്പിൾ ലുക്കിലാണ് ജീവിതത്തിലെ തന്റെ ഏറ്റവും പ്രധാന ദിവസത്തിൽ ഭാഗ്യ അണിഞ്ഞൊരുങ്ങിയത്. തന്നെയുമല്ല, ഭാഗ്യയുടെ എല്ലാ ചലനങ്ങളിലും ഒരു സിംപ്ലിസിറ്റി ഉണ്ടായിരുന്നു. പൊതുവെ സുരേഷ് ഗോപിയുടെ മക്കളെ കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു താരപ്രഭയിൽ ജീവിക്കുന്ന കുട്ടികളൊന്നും ആ കുട്ടികൾക്കൊരു ചിന്തയുമില്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ള കുട്ടികളാണെന്നാണ് പലപ്പോഴും കേട്ടിട്ടുള്ളത്. ഭാഗ്യ ധരിച്ച സാരിയിൽ ഗോൾഡൻ ഫിനിഷിംഗ് ടച്ച് ഉണ്ടായിരുന്നു. ഓറഞ്ച് നിറത്തിലുള്ള ബ്ലൗസ് നിറയെ വർക്കുകൾ ഉണ്ടായിരുന്നു. ബ്ലൗസിന്റെ നെക്ക് ലൈനിലും കയ്യിലുമാണ് ഡിസൈനുകൾ ഉള്ളത്. ഒരു ചോക്കറും ജിമുക്കി കമ്മലുമാണ് ഭാഗ്യ ധരിച്ചത്. കസവും മുണ്ടും വേഷ്ടിയുമാണ് ഞാൻ വരൻ ശ്രേയസ് എത്തിയത്. ഓറഞ്ച് നിറത്തിലുള്ള സാരി തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയും ധരിച്ചത്. പച്ച നിറത്തിലുള്ള ഷർട്ടും കസവും മുണ്ടുമായിരുന്നു സുരേഷ് ഗോപിയുടെ വേഷം. പച്ച നിറത്തിലുള്ള ജുബയാണ് മകൻ ഗോകുൽ ധരിച്ചത്. അഞ്ഞൂറ് മുഴം മുല്ലപ്പൂവാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മൊത്തം നൽകിയത്. പൂക്കച്ചവടക്കാരായ ദമ്പതികളായ ധന്യയും സനീഷുമാണ് പൂവ് ഒരുക്കിയത്. നേരത്തെ കൈക്കുഞ്ഞുമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ മുല്ലപ്പൂ വിൽക്കുന്ന ധന്യയുടെ വീഡിയോ വൈറലായതിനു പിന്നാലെയാണ് ധന്യയെ സുരേഷ് ഗോപി സമീപിച്ചത്. അങ്ങനെ വളരെ ലളിതമായ വിവാഹ ചടങ്ങുകളായിരുന്നു. ഇനിയിപ്പോ വിവാഹ ചടങ്ങിന് ശേഷം ഓഡിറ്റോറിയത്തിലേക്ക് ബാക്കി ചടങ്ങുകൾ തുടരുന്ന സമയത്ത് ഒരുപക്ഷെ ഭാഗ്യ വളരെ മനോഹരമായി ഒന്നുകൂടി അണിഞ്ഞൊരുങ്ങുന്നുണ്ടാവും, ചിലപ്പോൾ കൂടുതൽ ആഭരണങ്ങൾ ധരിക്കുന്നുണ്ടാവും. എങ്കിലും ഒരു താരപ്രഭയിൽ ഉള്ള ഒരു കുട്ടി, അതും ചരിത്ര പ്രാധാന്യമുള്ള ഒരു മുഹൂർത്തത്തിലൂടെ വിവാഹിതയായ ഒരു പെൺകുട്ടി എന്നുള്ള ആ ഒരു യാതൊരു പരിവേഷവുമില്ലാതെ വളരെ സിമ്പിളായിട്ട് എല്ലാ പെൺകുട്ടികളെയും പോലെ വളരെ മനോഹരമായി അണിഞ്ഞൊരുങ്ങി തന്നെയാണ് ഭാഗ്യ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് വിവാഹിതരായ, പൊതുവെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിവാഹിതരാകുന്നവർ അധികവും കസവ് സാരിയും മുണ്ടും വേഷ്ടി മുണ്ടും അങ്ങനെയൊക്കെയുള്ള ലഘു ലൈറ്റായിട്ടുള്ള വസ്ത്രങ്ങളാണ് ധരിക്കാറുള്ളത്. പട്ടുസാരി അണിഞ്ഞെത്തുന്നവർ വളരെ വിരളമായിരിക്കും. പക്ഷേ ഇന്ന് വിവാഹം നടന്ന നിരവധി പെൺകുട്ടികൾ ഇതുപോലെ കസവ് സാരിയിലും ഒക്കെയാണ് വന്നത്. ശരിക്കും മനോഹരമായ ഒരു ചടങ്ങ് തന്നെയായിരുന്നു ഭാഗ്യയുടെ വിവാഹ ചടങ്ങുകൾ. വിവാഹത്തിന് ഉടനീളം ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവാഹ വേദിയിൽ, വിവാഹ പന്തലിൽ ഉണ്ടായിരുന്നു. ഭാഗ്യയ്ക്കും ശ്രേയസ്സിനുമുള്ള വരണമാല്യം എടുത്ത് കൊടുത്തതും പ്രധാനമന്ത്രി തന്നെയാണ്. വിവാഹത്തിന് ശേഷം വരനെയും വധുവിനെയും ആശീർവദിച്ചതിന് ശേഷമാണ് അദ്ദേഹം തൃപ്രയാർ രാമക്ഷേത്രത്തിലേക്ക് പോയത്. എന്തായാലും സ്വർണ്ണത്തളികയും സ്വർണ്ണ കിരീടവും ഒക്കെ സുരേഷ് ഗോപി നൽകുമ്പോൾ മകളെ സ്വർണത്തിൽ മൂടും എന്ന് കരുതി കാത്തിരുന്നവർക്ക് ഒരു നിരാശയായി എന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. എന്തായാലും തുടർന്നുള്ള വിവാഹ ചടങ്ങുകളിൽ ഭാഗ്യ ഒരിക്കൽ കൂടി അണിഞ്ഞൊരുങ്ങുമോ എന്ന് കരുതി ആ കാഴ്ചകൾ കാണാൻ കാത്തിരിക്കുകയാണ് കേരളക്കരയിലുള്ള ഒരുപാട് ഇത്തരം കാഴ്ചകൾ കാണാൻ ആഗ്രഹമുള്ള സ്ത്രീജനങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. News desk Karma News.